എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും സ്വാഗതം. ഇന്നത്തെ കുഞ്ഞു വീഡിയോയിൽ Kutti Muringa ചാക്കിലും Red Chamba ചട്ടിയിലും നട്ടിരിക്കുന്നത് കാണാം. ചാക്കിൻ്റെ അടിഭാഗത്ത് ദ്വാരങ്ങളുണ്ടാക്കി കരിയിലയിട്ട് അതിനു മുകളിൽ പോട്ടിംഗ് മിശ്രിതം നിറച്ച് ആണ് ഇത് നട്ടിട്ടുള്ളത്. മുരിങ്ങ കൂടുതൽ വളർന്നു വരികയാണെങ്കിൽ ചാക്കിൻ്റെ അടിവശത്ത് വലിയ കീറലുണ്ടാക്കി മണ്ണിൽ ചെറിയ കുഴിയെടുത്ത് അതിൽ ഇറക്കി വയ്ക്കാം എന്ന് കരുതുന്നു. കുറ്റിമുരിങ്ങ ബുഷ് ആയി നിന്നുകൊള്ളും. പ്രൂൺ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഇത് അധികം ഉയരം പോകാതെ കൂടുതൽ കായ്ഫലം നൽകുന്നതാണ്. ഇത് മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്നും വാങ്ങിയ ചെടിയാണ്. Red Chamba വളർന്നു വരുന്നത് ഇരുപത് ഇഞ്ച് പോട്ടിലാണ്. ഇതും കരിയിലയും പോട്ടിംഗ് മിശ്രിതവും ഉപയോഗിച്ചു തന്നെയാണ് നട്ടിരിക്കുന്നത്. ചെടി നന്നായി വളർന്നു തുടങ്ങിയതിനാൽ ഒരു സപ്പോർട്ട് നൽകുന്നത് അത്യാവശ്യമാണ്. കാറ്റിനെ പ്രതിരോധിക്കാനാണ് സപ്പോർട്ട് നൽകുന്നത്. കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ ഒന്ന് പ്രൂൺ ചെയ്ത് നന്നായി വളർത്തണം. അതിനുശേഷം ഉണ്ടാകുന്ന പുതിയ ശിഖരങ്ങളിൽ പൂക്കൾ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങളും ഇതുപോലെ പരീക്ഷിച്ചു നോക്കണം. വീഡിയോ കണ്ടതിന് നന്ദി. Thank you for watching.